മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരിൽ നിന്ന് നമ്മുടെ SSC വഴി SSCൻ്റെ MTS and havildar പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചതും ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റും, എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡായാലും അതിൽ വന്നിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ ആൻസർ കീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ മുഴുവനായി നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ MTS ആവട്ടെ അല്ലെങ്കിൽ SSCൻ്റെ മറ്റുള്ള പോസ്റ്റുകൾ ലൈക്ക് നമ്മുടെ CGL, CHSL, അതുപോലെ MTS, GD, CPO ഏത് പോസ്റ്റിന് വേണ്ടി നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ പോസ്റ്റിനെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാനായി, കൃത്യമായി പറയുകയാണെങ്കിൽ ഒറ്റ അമ്പ് തന്നെ 5 ലക്ഷത്തിലേക്ക് നിങ്ങൾക്ക് നെയ്യാനായിട്ട് നമ്മുടെ SSCൻ്റെ തന്നെ സൈലത്തിലുള്ള SSC pioneer batch നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നമുക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ഗുണം എന്തായാലും നമുക്ക് എക്സാമിന് ലഭിക്കുന്നതായിരിക്കും. SSCൻ്റെ CGL എക്സാമൊക്കെ എഴുതി വിജയിച്ചിട്ടുള്ള, കേവലം ഒന്നോ രണ്ടോ തവണയല്ല, അതിൽ കൂടുതൽ തവണ നമ്മുടെ SSCൻ്റെ CGL എക്സാമൊക്കെ എഴുതി വിജയിച്ചവരാണ് നമ്മളിവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അതുകൊണ്ട് SSC exam എന്താണ്, എങ്ങനെ പഠിക്കണം, ഏതൊക്കെ സ്ട്രാറ്റജി യൂസ് ചെയ്യണം എന്നിവർക്കറിയാം. അത് തീർച്ചയായും നമുക്ക് പരീക്ഷയ്ക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. എനിവേ, നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ SSC pioneer ബാച്ചിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളും ഓൾസോ നിങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസും അസിസ്റ്റൻസൊക്കെ സൈലം തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ MTSൻ്റെ MTS and havildar SSC MTS ഹവിൽദാറിൻ്റെ answer key ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം എന്തായാലും നിങ്ങളുടെ മാർക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ താഴെ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസിലാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. പരീക്ഷ എഴുതിയ SSC MTS minimum 10ാം class ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത. SSC MTS havildar എഴുതിയവർ നിങ്ങളുടെ അടുത്ത് അഡ്മിറ്റ് കാർഡ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്യുക. Roll number as per the admission certificate. Admission സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്കൊരു റോൾ നമ്പർ ഉണ്ടാവും. SSCൻ്റെ രജിസ്റ്റർ നമ്പർ അല്ല, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലൊരു റോൾ നമ്പർ ഉണ്ടാവും. അതാണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പലരും കിട്ടുന്നില്ല എന്ന് പല ആൻസർ കീയിലും പറയുന്നുണ്ട്. നിങ്ങളിവിടെ എന്റർ ചെയ്യേണ്ടതായിട്ടുള്ളത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലുള്ള ഒരു റോൾ നമ്പറാണ്. അവിടെ നിങ്ങൾക്കൊരു റോൾ നമ്പർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് കമ്പ്യൂട്ടർ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ password as per the admission certificate, അത് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ എന്റർ ചെയ്തിട്ടുള്ള പാസ്വേഡ് അത് അവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം അഡ്മിഷൻ സർട്ടിഫിക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിങ്ങളുടെ പാസ്വേഡ് കൂടി നിങ്ങളിവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച, ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇത് മാറ്റാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. എന്തായാലും അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ കീയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഏകദേശം നിങ്ങൾ താഴെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. സോ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആൻസർ കീ ചെക്ക് ചെയ്യാം. നിങ്ങളുടെ മാർക്ക് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും കൃത്യമായി ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനിയും SSC MTS അതുപോലെ തന്നെ ഹവിൽദാറുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കൃത്യമായി ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.